Malayala കാവ്യസപര്യയെ വിദഗ്ധയായ ഒരു നർത്തകിയുടെ പ്രകടനം പോലെ നോക്കിക്കാണുന്ന കവിതയാണ് ചങ്ങമ്പുഴയുടെ കാവ്യനർത്തകി. ആ കവിതയിലെ 8 വരികളാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത്. പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ, അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടൂ ഗുണമിളിതേ, കുഞ്ചന്റെ തുള്ളലിൽ മണി കൊട്ടിയ കവിതേ. പലമാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി, വിഭ്രമ വിഷവിത്തു വിതയ്ക്കിലും ഹൃദി മേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ. അതിഭാവുകത്വം നിറഞ്ഞ ഈ കവിതയിൽ കൃതഹസ്തരായ തൻ്റെ പൂർവ്വസൂരികളെ പ്രോത്സാഹിപ്പിച്ചതും ഈ നർത്തകിയാണെന്ന് കവി ഓർമ്മിക്കുന്ന ഭാഗമാണ് ആദ്യത്തെ ഈരടികൾ. പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ, അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടൂ ഗുണമിളിതേ, കുഞ്ചന്റെ തുള്ളലിൽ മണിപൊട്ടിയ കവിതേ. അടുത്ത ഈരടികളിൽ നർത്തകിയുടെ അലങ്കാരങ്ങളും ചുവടുകളും അഭിനയത്തിലെ നിഗൂഢ സങ്കേതങ്ങളും ചിലപ്പോഴൊക്കെ തന്നെ പരിഭ്രമിപ്പിക്കാറുണ്ടെങ്കിലും അവളെപ്പറ്റിയുള്ള ഓർമ്മകൾ തനിക്കെന്നും പ്രിയങ്കരമാണെന്നും അവളെ ഒരിക്കലും വിസ്മരിക്കില്ലെന്നും കവി പറയുന്നു. kavitha ചൊല്ലുന്നത് കുമാരി മീനാക്ഷി അരുൺ.
പുഞ്ചിരി പെയ്തു പെയ്താടൂ നീ ലളിതേ, തുഞ്ചന്റെ തത്തയെ കൊഞ്ചിച്ച കവിതേ, അഞ്ചിക്കുഴഞ്ഞഴിഞ്ഞാടൂ ഗുണമിളിതേ, കുഞ്ചന്റെ തുള്ളലിൽ മണികൊട്ടിയ കവിതേ. പല മാതിരി പല ഭാഷകൾ പല ഭൂഷകൾ കെട്ടി, പാടിയുമാടിയും പല ചേഷ്ടകൾ കാട്ടി, വിഭ്രമ വിഷവിത്തു വിതക്കിലും ഹൃദിമേ വിസ്മരിക്കില്ല ഞാൻ നിന്നെ സുരസുഷമേ.